ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Amappoyil മേഖല ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബും സംയുക്തമായി സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആമപ്പൊയിൽ GLP സ്കൂളിൽ നടന്ന പരിപാടിയിൽ മൂസ ഫൗലത്ത് കിഡ്നി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
മരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പള്ളി കമ്മിറ്റി ഇവിടെ ഉണ്ട്, അമ്പല കമ്മിറ്റി ഉണ്ട്, ബന്ധപ്പെട്ട ആളുകളൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും, മരിക്കൂല. കാലിന്റെ അടിയിലേ ഒരു കറുത്ത പുള്ളിയെ ഫസ്റ്റ് ഇങ്ങനെ വരിക. തലച്ചോറ് വേദനാണ് രീതിയിലാ. കുറെ കാലായിട്ട് ഇങ്ങനെ നടക്കും, കുറച്ച് ഷുഗർ ഉണ്ടാവും. ഡോക്ടർ കെട്ടൊക്കെ കെട്ടി മരുന്ന് ഇങ്ങനെ കുടിക്കും. അവസാനത്തിനും തുരന്നെടുക്കണ അറിയും ഡോക്ടർ. അങ്ങനെ അയിമലൊരു കെട്ടെട്ടി കുറെ കാലം നടക്കും. അവസാനം പറയും മക്കളാരെയുണ്ട് കൂട്ടിക്കൊണ്ട് അറിയും. എന്നിട്ട് മക്കൾ വരുമ്പോ പറയും ഡോക്ടർ ഇതുമേലെ ഒന്ന് ഒപ്പിട്ടാണ്ടി ഈ വിരല് കട്ട് ചെയ്യണം, കാരണം ഇത് പഴുപ്പ് എല്ലിലേക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് ആ വിരല് കട്ട് ചെയ്യണം അറിയും. കുറെ ആ കാലായിട്ട് ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോ കിണപ്പ് മുറിച്ച്, പിന്നെ മുട്ട് മുറിച്ച്, പിന്നെ തൊട മുറിച്ച്, വരുന്നോടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ മനുഷ്യന് പൊരന്റെ ഉള്ളില് പിന്നെ ഒറ്റ കിടത്ത. കുറെ കാലം ഭാര്യ മക്കളൊക്കെ കുളിപ്പിച്ചു കൊടുക്കും, ഡ്രസ്സ് മാറ്റി കൊടുക്കും, ഓർക്ക് വേണ്ടുന്ന സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കും. കുറെ കഴിയുമ്പോ ഈ മനുഷ്യൻ കട്ടുമെന്ന് അടക്കളേക്ക് വിളിക്കുക ഭാര്യനെ, ഇജ്ജ് എവിടെയെന്ന് ചോദിക്കുക ഭാര്യനോട്. അപ്പൊ ഭാര്യ പറയാണ്, നിങ്ങൾ അവിടെ കിടന്നോളി മനുഷ്യ, ഞാൻ അങ്ങോട്ട് വരാണ്. കുറെ കഴിയുമ്പോഴേ സ്വന്തത്തിന് പോലും വിളികളൊക്കെ കേട്ടും മടുക്കണേ ഒരു സമയം വരാണ്ട്.
ആമപ്പൊയിൽ മേഖല ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പ്രവർത്തകർ പ്രദേശത്തെ ആരോഗ്യ മേഖലയ്ക്ക് കൂടി വലിയ കരുതലോടെയാണ് കിഡ്നി ക്യാമ്പ് സംഘടിപ്പിച്ചത്. കിഡ്നി രോഗം വ്യാപകമായ സാഹചര്യത്തിലാണ് വലിയ പ്രാധാന്യത്തോടെ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹായത്തോടെ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ എല്ലാ വീടുകളിലും ക്യാമ്പിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിരുന്നു. ക്യാമ്പിൽ മൂത്രവും രക്തവും പരിശോധിച്ചാണ് രോഗനിർണയം നടത്തുന്നത്. ഹൈറ്റും വെയ്റ്റും പരിശോധിച്ച് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് കൌൺസിലിംഗ് ഉൾപ്പെടെ നൽകുകയും ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ മുസ്തഫ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ മണ്ഡലം മുസ്ലിം league general secretary PA Majeed പരിപാടി ഉദ്ഘാടനം ചെയ്തു. PK Mustafa Haji മുഖ്യ അതിഥിയായി. തുവൂർ ഗ്രാമപഞ്ചായത്ത് vice president TA Jaleel, Thuvvur panchayat service സഹകരണ ബാങ്ക് പ്രസിഡന്റ് P Salahuddin, മെമ്പർമാരായ AP Abdutty Haji, Sajla, Shahid, Manu, P Rasheed, CK Najeeb, KT Nasar എന്നിവർ സംസാരിച്ചു. O Nisar തങ്ങൾ സ്വാഗതവും OP Bapputty നന്ദിയും പറഞ്ഞു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബ് പ്രതിനിധികളായ സജ്ജാദ് കോട്ടപ്പുറം, രായിൻകുട്ടി നീറാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.